കാര്യങ്ങളുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സദസ്സുകൾ ഇഷ്ടമായിരുന്നു. നബി തങ്ങൾ ഒരുമിച്ചിരിക്കാനാ പറയാ. ജമാഅത്തായുള്ള നിസ്കാരം 27 തവണ പുണ്യമാണ് എന്നൊക്കെ പഠിപ്പിച്ചത് നമ്മൾ ഒരുമിച്ചിരിക്കണം, കൂടിയിരിക്കണം. ഒരു സദസ്സ് അള്ളാഹുവിന് ഇഷ്ടമാണ്. അവിടെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന പോലെയാണെങ്കിൽ കൂടെ ഇരിക്കുന്നതും നമ്മുടെ കൂട്ടുകാരും ഒരു അത്തർ വിൽപ്പനക്കാരനെ പോലെ എന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല സുഹൃത്തുക്കളെ കിട്ടുന്ന ഒരു വേദിയാണിത്. ഒരുപക്ഷെ ജീവിതത്തിൽ പലപ്പോഴും കണ്ട് പരിചയപ്പെട്ടിട്ടില്ലാത്ത ആളുകൾക്ക് പരിചയപ്പെടാനുള്ള ഒരു വേദിയായിരിക്കാം ഇതുപോലെയുള്ള ഇൽമിന്റെ സദസ്സുകൾ. നബി തങ്ങൾ പറയുമായിരുന്നു, മസലുൽ ജലീസിസ് സ്വാലിഹി വൽ ജലീസിസ് സൂഇ കഹാമിലിൽ മിസ്കി വനാഫിഖിൽ കീർ. നല്ല ഒരു സുഹൃത്തിന്റെ ഉദാഹരണം, നല്ല ഒരു കൂട്ടുകാരന്റെ ഉദാഹരണം, ചീത്ത ഒരു കൂട്ടുകാരന്റെ ഉദാഹരണം. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു കൂട്ടുകാരി എങ്ങനെയെന്നറിയണേ? അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, കഹാമിലിൽ മിസ്കി, സുഗന്ധമുള്ള കസ്തൂരി കൊണ്ട് നടക്കുന്നവനെ പോലെ. ഒരു നല്ല സുഹൃത്ത് അങ്ങനെയാണ്. സുഗന്ധം വിൽപ്പന ചെയ്യുന്ന ഒരാൾ കസ്തൂരി വിൽപ്പന ചെയ്യുകയാണ്. ആ സുഗന്ധം അയാളുടെ കൂടെ നടക്കുന്നവന് കിട്ടുമല്ലോ എന്ന പോലെ നല്ല സ്വഭാവമുള്ളവളാണ് സഹോദരി നിന്റെ കൂട്ടുകാരിയെങ്കിൽ, നല്ല സഹോദരനാണ്, നല്ല സ്വഭാവമുള്ളവനാണ് സുഹൃത്തെ നിങ്ങളുടെ സുഹൃത്തെങ്കിൽ സുഗന്ധം കിട്ടുന്ന പോലെയാണ്. നബി തങ്ങൾ പറഞ്ഞു, ഇമ്മാ അൻ യുഹ്ദിയക, ആ സുഗന്ധം വിൽപ്പന ചെയ്യുന്നവൻ ഒരുപക്ഷെ നിനക്ക് വെറുതെ ഒരത്ര പുരട്ടാൻ ഒന്ന് തോണ്ടി തന്നേക്കാം, വെറുതെ കിട്ടിയേക്കാം. വ ഇമ്മാ അൻ തബ്താഅ മിൻഹു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അയാളെന്ന് വാങ്ങിക്കാൻ പറ്റും. സുഗന്ധല്ലേ, വാങ്ങിക്കാനും വയ്യ, അയാളെ തരുന്നില്ല, എന്നാലും കൂടെ പോയിരിക്കുക. ഇമ്മാ വ ഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ ത്വയ്യിബ, ഒരു നല്ല മണമെങ്കിലും അനുഭവിച്ചൂടെ? നമ്മൾ ഇരിക്കുന്നത്, പോയിരിക്കുന്ന സദസ്സുകള്, നമ്മുടെ കൂട്ടുകാര് കൂട്ടുകാരികള് നല്ലവരായിരിക്കണം എന്നതിന് ഇത്രയും മനോഹരമായൊരു ഉദാഹരണം. വമാ യഅഖിലുഹാ ഇല്ലൽ ആലിമൂൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഫ്രണ്ട്ഷിപ്പ് ദീനിന് ഇഷ്ടമാണ്, അള്ളാഹുവിന് ഇഷ്ടമാണ്. നല്ല കൂട്ടുകാർ വേണം. സദസ്സുകൾ, നമ്മുടെ വിവാഹ പരിപാടികൾ, ഒത്തുചേരലുകൾ, സദ്യകളൊക്കെ ഒരുപാട് നല്ല സൗഹൃദം നൽകാൻ കാരണമാണ്. ആളുകൾ പിഴക്കാനും അത് മതി, നന്നാവാനും അത് മതി.
നബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നല്ല കൂട്ടുകാര് സുഗന്ധം വിൽപ്പന ചെയ്യുന്നവനെ പോലെ. ഒന്നുകിൽ നിനക്ക് വെറുതെ തന്നേക്കാം, ചിലരുടെ സ്വഭാവം കണ്ട് അങ്ങനെ പഠിച്ചേക്കും നമ്മള്. ചിലപ്പോ ഒരു പക്ഷേ നിനക്ക് വാങ്ങിച്ചേക്കാം. ചിലരോട് ചോദിച്ചു പഠിക്കാൻ പറ്റും, നല്ല കൂട്ടുകാരാണ്, വിവരമുള്ളവരാണ്, അവരോട് ചോദിച്ചു പഠിക്കാം. അതല്ലെങ്കിൽ അവരുടെ ആ നല്ല സ്വഭാവം തന്നെ അനുഭവിച്ചൂടെ? കളവ് പറയാത്ത, ഗീബത്തും നമീമത്തും പറയാതെ, വഞ്ചിക്കാതെ, ദുസ്വഭാവങ്ങളില്ലാതെ നടക്കുന്ന ഒരാളാണ് നിങ്ങളുടെ കൂട്ടുകാരെങ്കിൽ അതൊരു സുഗന്ധം വിൽപ്പന ചെയ്യുന്നത് പോലെ തന്നെയല്ലേ? നേരെ മറിച്ചോ ചീത്ത കൂട്ടുകെട്ടുകൾ കനാഫിഖിൽ കീർ, ഇരുമ്പ് നന്നാക്കാൻ ഉപയോഗിക്കുന്ന ഉല പോലെ. ഒരു ബ്ലാക്ക് സ്മിത്ത് ഉല ഊതിയിട്ട് ഇരുമ്പിനെ ചൂടാക്കി അടിച്ചു പരത്തി ശരിയാക്കുന്നുണ്ടല്ലോ, അതുപോലെയാണ് നബി തങ്ങൾ പറയാ, ഇമ്മാ അൻ യുഹ്രിഖ സിയാബക, അവിടെ പോയി ഇരുന്നാൽ വസ്ത്രം കരിഞ്ഞു, ആ തീപ്പൊരി തട്ടിയിട്ടേ വസ്ത്രത്തിന് ഓട്ട വീണു പോകും. ഇനി അതുമില്ല, ഇമ്മാ അൻ തജിദ മിൻഹു റീഹൻ ഖബീസ, വളരെ മോശമായൊരു മണമല്ലേ അവിടെ പോയിരുന്നാ കിട്ടുക, അല്ലേ? കാരണം അവരുപയോഗിക്കുന്ന വസ്ത്രം അങ്ങനത്തെ, അവരെ ആ വസ്ത്രവും അവരുടെ ചുറ്റുപാടൊക്കെ ഒരു കളറായിരിക്കും. വീട്ടിലേക്ക് പോകുമ്പോൾ അത് മാറ്റി വെച്ച് വേറെ വസ്ത്രമിട്ട് പോയേക്കാം. ജോലിക്ക് വന്നാൽ ഒരിക്കലും വാഷ് ചെയ്യാതെ ഉപയോഗിക്കുന്ന ആളുകൾ കാണും. ചില വർക്ക്ഷോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ ഗ്രീസായിട്ടും ചെളിയായിട്ടും അഴുക്കായിട്ടും കൊല്ലങ്ങളായി കാണും അത് വെള്ളം കണ്ടിട്ട് ആ വസ്ത്രം. അത് തന്നെയാണ് നൂറ്റാണ്ടുകളോ ഉപയോഗിക്കുക. അതൊന്ന് വൃത്തിയാക്കാൻ പോലും തോന്നാതെ ദുർഗന്ധമുള്ള പരിസരമാണ് അവരുടെ കൂടെയുള്ളത്. അതുകൊണ്ട് ചീത്ത കൂട്ടുകെട്ടുകൾ അങ്ങനെയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് നമുക്കും നമ്മുടെ കുട്ടികൾക്കും അള്ളാഹു നല്ല സൗഹൃദ ബന്ധം നൽകട്ടെ എന്ന് ഈ ഹദീസുമായി ബന്ധപ്പെട്ട് നമുക്ക് ദുആ ഇരക്കണം എന്നാണ്. അൽ മർഉ അലാ ദീനി ഖലീലി, നിങ്ങൾ ഓരോരുത്തരുടെയും മതബോധം അള്ളാഹു അളക്കുന്നത് നിങ്ങളുടെ കൂട്ടുകാരന്റെ ദീൻ എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ടാണ്. നിങ്ങളുടെ കൂട്ടുകാര്, സുഹൃത്തുക്കൾ എങ്ങനെയുണ്ട്, അതനുസരിച്ചാണ് അള്ളാഹുവിന്റെ മലക്കുകൾ നിങ്ങളെ ഇനം തിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളുടെ കൂട്ടുകാർക്കനുസരിച്ചാണ്. ഫല്യൻളുർ അഹദുക്കും മൻ യുഖാലിൽ, അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണേ, നിങ്ങൾ ആരുടെ കൂടെയാണ് പോയിരിക്കുന്നത്, ആരാണ് നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ സുഹൃത്തുക്കളെന്ന് ആലോചിച്ചു ചെയ്യണേ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.